മലയാളത്തിലെ ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ കരിയറിനെ പറ്റി ഗായകൻ കൊല്ലം ഷാഫി മനസ്സ് തുറക്കുകയാണ്. കൊല്ലം ഷാഫിയെ പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ആൽബം പാട്ടുകൾ. ഒരു കാലത്ത് തരംഗമായി മാറിയ ഒന്നാണ് ആൽബം പാട്ടുകൾ. യുവാക്കളുടെ മനസ്സിലിടം പിടിച്ച നിരവധി ആൽബം സോങ്ങുകളുണ്ട്. ഇന്നും പലരുടെയും ഫേവറേറ്റ് പ്ലേലിസ്റ്റിൽ ആ സോങ്ങുകൾ കിടപ്പുണ്ടാകും. ഇന്ന് കേൾക്കുമ്പോൾ ഇന്നുള്ള ചിലർക്കെങ്കിലും അതൊക്കെ വെറും പൈങ്കിളി പാട്ടുകളാണെന്ന് തോന്നുമെങ്കിലും അക്കാലത്ത് ഇത്തരം ആൽബങ്ങൾ തരംഗമായിരുന്നു. അങ്ങനെ സ്വന്തമായി പാട്ടെഴുതി സംഗീതം പകർന്നുകൊണ്ട് ശ്രദ്ധ നേടിയ താരമാണ് കൊല്ലം ഷാഫി. അക്കാലത്ത് സ്വന്തം ഭാര്യമാരുടെയും കാമുകിമാരുടെയും ഒക്കെ പേര് വെച്ചിട്ടും നഷ്ടപ്രണയത്തെ പറ്റിയുമൊക്കെയാണ് ഷാഫി പാട്ടുകൾ എഴുതിയിരുന്നതെന്ന് പറയുകയാണ് ഗായകൻ. പണ്ട് ഏതെങ്കിലും പാട്ടിന്റെ ട്യൂണിന് വരികൾ എഴുതിയിട്ട് എന്റെ ട്യൂണിലേക്ക് മാറ്റുകയാണ് ചെയ്തിരുന്നത്. അത് പ്രയാസമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വന്തമായി ഈണം ചേർത്തുകൊണ്ട് പാട്ടെഴുതാൻ തുടങ്ങി. ആദ്യമൊക്കെ വോക്ക്മാനിൽ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. താജുക്ക ഉണ്ടാക്കിയ ട്രെൻഡാണ് ഭാര്യമാരുടെയും കാമുകിമാരുടെയും പേരിൽ പാട്ടുണ്ടാക്കുന്നത്. അതോടെ പലരും നഷ്ടപ്രണയത്തെക്കുറിച്ചും കാമുകിയെക്കുറിച്ചുമൊക്കെയുള്ള പാട്ടുകൾ എഴുതാനാണ് പറയാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പൈങ്കിളി പാട്ടുകാരനെന്ന ആക്ഷേപം വരെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു സൂഫി സ്റ്റുഡന്റ് ആയതുകൊണ്ട് താത്വികമായ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നു. അതിനും എതിരഭിപ്രായവുമായി ചിലർ ചോദിക്കാനായി വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നുവെന്നും ഗായകൻ പറയുകയാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്, പക്ഷെ മതഭ്രാന്തില്ല. മതത്തിൽ അത് പാടില്ല ഇത് പാടില്ല എന്ന് പല സ്ഥലത്തും പറയുമ്പോൾ അത് അവർ പഠിച്ചത് അനുസരിച്ചായിരിക്കും പറയുന്നത്. പക്ഷേ എല്ലാവരും അത് അനുസരിക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ ജീവിച്ചു വരുന്ന ചുറ്റുപാടുകളിൽ നമ്മൾക്ക് ബോധ്യമാകുന്ന ചില സത്യങ്ങളുണ്ടല്ലോ. ആ സത്യങ്ങൾ അനുസരിച്ചു പോകുന്നതിനോടാണ് എനിക്കിഷ്ടം. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് ദൈവമെന്ന് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരെയും ഒരേപോലെ കാണാൻ പറ്റുക എന്നതാണ് സൂഫിസത്തിലുള്ളത്. ഞാനും അതങ്ങ് ഫോളോ ചെയ്യുന്നു എന്നേയുള്ളൂ. ഇന്നും അറിയാത്ത കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഗായകൻ പറയുന്നുണ്ട്. ആത്മീയതയും കച്ചവടമായതുകൊണ്ട് ഇതിലും കച്ചവടവൽക്കരിക്കപ്പെട്ട സംഭവങ്ങൾ അതൊക്കെ തിരിച്ചറിയുവാനുള്ള പഠിത്തമാണ് ഇപ്പോഴും നടത്തുന്നത്. പാചകക്കാരനും ഓട്ടോക്കാരനുമൊക്കെയായിരുന്നു ഞാൻ. പിന്നീടാണ് കലാകാരനായി മാറുന്നത്. അതിനുശേഷം പഴയ ജീവിതത്തിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ കോവിഡ് സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായി. എന്ത് ദുരന്തമുണ്ടായാലും ആദ്യം അടച്ചുപൂട്ടുന്നതും അവസാനം തുറക്കുന്നതും കലാമേഖല തന്നെയാണ്. ആ ഒരു സമയത്താണ് വീട് പണി പൂർത്തിയാക്കിയത്. ബാധ്യതകളില്ലാതെയാണ് വീട് നിർമ്മിക്കുന്നത്. എന്നാൽ ബാങ്ക് ബാലൻസും ഒന്നുമില്ലാത്തതുകൊണ്ട് ഇനി എന്തു ചെയ്യുമെന്ന നിലയിൽ നിന്ന് പോയപ്പോഴാണ് സുഹൃത്തിന്റെ കടയിൽ ഡെയിലി 800 രൂപയ്ക്ക് ജോലി ചെയ്യാൻ പോകുന്നത്. അന്ന് കുറെ ആളുകളും സുഹൃത്തുക്കളുമൊക്കെ എന്നെ കുറ്റപ്പെടുത്തി, നീ എന്തിന്റെ പേരിലാണ് ഈ ജോലിക്ക് പോകുന്നതെന്ന്, ഞങ്ങൾ തരില്ലേ എന്നൊക്കെയാണ് സുഹൃത്തുക്കൾ ചോദിച്ചത്. ഞാൻ രോഗിയൊന്നുമല്ല, എനിക്ക് ആരോഗ്യമുണ്ട്, നിങ്ങൾ എത്ര കാലം സഹായിക്കുമെന്നാണ് ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചതെന്നും ഗായകൻ പറയുന്നുണ്ട്. ആ സമയത്ത് എന്തു ജോലി ചെയ്യുവാനും ഞാൻ തയ്യാറായിരുന്നു. പല കലാകാരന്മാർക്കും അതൊക്കെ ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ മുടങ്ങിപ്പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് വിളിച്ചു പറഞ്ഞ ആളുകൾ വരെ അക്കാലത്തുണ്ടായിരുന്നുവെന്നും ഷാഫി പറയുകയാണ്.
അതേസമയം തന്നെ ഇന്ന് ടെലിവിഷൻ പരിപാടികളിലും റിയാലിറ്റി ഷോകളിലുമൊക്കെ ഷാഫി ജഡ്ജായും എത്താറുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.